നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഓവറാൾ ബോഡി ഫാറ്റ് റിഡക്ഷന് സഹായിക്കുന്ന, അപ്പർ ബോഡിക്കും ലോവർ ബോഡിക്കും ഒരുപോലെ സഹായിക്കുന്ന ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട്, നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. എന്നാൽ ഹൈ കാലറി ബേണിങ്ങിന് സഹായിക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ. രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. വിത്തിൻ ഡേയ്സിൽ നമുക്ക് ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെയൊക്കെ വെയിറ്റ് റിഡക്ഷന് സഹായിക്കും. ഓരോ മീലും സൂക്ഷിച്ചെടുക്കുക. കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ളതും ന്യൂട്രീഷൻ റിച്ചും ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ നോക്കിയെടുക്കുക. നമ്മുടെ ഡയറ്റിൽ തന്നെ, ഡയറ്റ് പ്ലാനുകളിൽ തന്നെ ഇഷ്ടം പോലെ നല്ല ഡയറ്റുകൾ നിങ്ങൾക്കറിയായിരിക്കും. കറക്റ്റായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുക. ഓരോ ഭക്ഷണത്തിനും മൂന്നര മണിക്കൂർ ഇടവേള ഇട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുക. ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ദഹിച്ചതിന് ശേഷം അടുത്ത ഭക്ഷണം എടുക്കുകയാണെങ്കിൽ അത്രയും ഈസി ആയിട്ട് കാലറി ബേണിങ്, ഡൈജഷൻ പോസിബിൾ ആവും. അത്രയും മെറ്റബോളിസം ഇംപ്രൂവ്ഡ് ആവും. മോർണിംഗ് ആൻഡ് ഈവനിങ് വർക്കൗട്ട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഒരു സമയത്ത് ഈ ഒരു വർക്കൗട്ട് സെറ്റ് ചെയ്യുമ്പോൾ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യാൻ മറക്കാതിരിക്കുക. മോർണിംഗ് വൺ അവറും ഈവനിങ് വൺ അവറും ചെയ്യുന്നവർക്ക് നല്ല പോലെ വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവും. പക്ഷേ ഒരു ദിവസം മിനിമം വൺ അവറെങ്കിലും വർക്കൗട്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഈ ഞാൻ ഇൻസ്ട്രക്ട് ചെയ്യുന്നത് ഈ ഒരു വർക്കൗട്ട് സെറ്റ് നിങ്ങൾ ടു റിപ്പീറ്റേഷൻ മോർണിംഗ് ചെയ്യാനാണ്. എംപ്റ്റി സ്റ്റൊമക്കിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, ആർക്കും ചെയ്യാവുന്ന ഒരു വർക്കൗട്ട് സെറ്റാണ്. അതുകൊണ്ട് ഇത് മിസ് ചെയ്യാതിരിക്കുക കേട്ടോ. ആൻഡ് സിമ്പിളായിട്ടുള്ള വർക്കൗട്ടുകളാണ്. നിങ്ങൾക്ക് ചെയ്ത് ശീലമുള്ളതല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വർക്കൗട്ട് സെറ്റാണ്. ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് പറയാം കേട്ടോ. അപ്പോൾ ശരി, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. രണ്ട് കൈകളും കൂട്ടി മേലോട്ട് ടൈറ്റായിട്ട് പിടിച്ചേക്കുക. എന്നിട്ട് കാല് അകത്തി വെച്ചേക്കുക, കുറച്ച് ബാലൻസ് ചെയ്തിട്ട് കൈകൾ താഴോട്ട് വരുമ്പോൾ ഒരു കാല് ഉയർത്തിയേക്കുക. ഈസിയാണ് കേട്ടോ. ശരി, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four five. Okay, relax. അതേപോലെ തന്നെ അടുത്ത സൈഡും. സോ സിമ്പിൾ അല്ലേ ഈ ഒരു workout? Yes, one two three Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. അടുത്ത എക്സസൈസും ഏകദേശം അതുപോലെ തന്നെയാണ്. സിമ്പിളായിട്ടുള്ളൊരു എക്സസൈസാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പർ ബോഡിക്കും ലോവർ ബോഡിക്കും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സെറ്റ് ചെയ്യുന്നത്. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Relax. ഈ സൈഡും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, സ്ലോലി ചെയ്താൽ മതി, വീഴരുത്, ബാലൻസ് ചെയ്ത് പിടിച്ച് നിന്നിട്ട് വേണം ചെയ്യാൻ കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Yes, relax. നല്ല പോലെ വേർത്തിട്ടുണ്ടായിരിക്കും, കാരണം കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ലോണം കാലറി ബേണിംഗ് ഉണ്ടാക്കുന്ന നന്നായിട്ട് കിതയ്ക്കുന്ന ഒരു വർക്കൗട്ട് തന്നെയാണ് ചെയ്തത്. ഓക്കെ, അടുത്ത വർക്കൗട്ട് ചെയ്യുന്നതിന് ഇങ്ങനെയാണ്. One, two, three, four, Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്ത വർക്കൗട്ട് ചെയ്യുന്നതിന് കൈകൾ ഇങ്ങനെ ഉയർത്തിയിട്ട് ജസ്റ്റ് ആ കൈകൾ നിലത്ത് കൊണ്ടുവന്ന് വെക്കണം. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, Eight, seven, six, five, four, three, two, one. That's it. Relax. ഇന്നുകൊണ്ട് വിസറൽ ബോഡി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കൗട്ട് സെറ്റാണ് കേട്ടോ ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മിസ് ചെയ്യരുത്. രണ്ട് സൈഡിലെയും ആ ഫാറ്റ് നല്ലപോലെ കുറഞ്ഞ് കിട്ടുന്നതിന് ഈ ഒരു സെറ്റ് സഹായിക്കും. ഒരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് കാര്യമായിട്ട് ബെല്ലി ഫാറ്റിലും അപ്പർ ബോഡി ആൻഡ് ലോവർ ബെല്ലിയുടെ ഭാഗത്തൊക്കെ, ലവ് ഹാൻഡിൽസിൻ്റെ ഭാഗത്തൊക്കെ നല്ലപോലെ റിഡക്ഷൻ, അരയുടെ വണ്ണത്തിലൊക്കെ നല്ലപോലെ റിഡക്ഷൻ, തൈ ഫാറ്റിൽ നല്ലപോലെ റിഡക്ഷൻ, ബട്ടിൽ നല്ലപോലെ റിഡക്ഷനൊക്കെ ഫീൽ ചെയ്യും. കറക്റ്റായിട്ട് ചെയ്യണം എന്ന് മാത്രം, മടിയില്ലാതെ ചെയ്യണം എന്ന് മാത്രം. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. യെസ്, ഇതുപോലെ നിലത്ത് കൈ ടച്ച് ചെയ്യണേ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Relax. അടുത്ത എക്സസൈസ് ഒരു ചെറിയ ഡംബിൾസ് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. Relax. അതേപോലെ മറ്റേ സൈഡും ഇരുപത്തഞ്ച് repetition. One, two, Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Okay, relax. അടുത്തൊരു സെറ്റ് വർക്കൗട്ട് സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ ആം ഫാറ്റ് കുറയുന്നതിനും ബെല്ലിയുടെ സൈഡിലെ ഫാറ്റ്, നമ്മുടെ ലവ് ഹാൻഡിൽസിൻ്റെ ആ ഭാഗത്തുള്ളൊരു ഫാറ്റ്, ആ ഭാഗം നല്ല പോലെ ഫാറ്റ് കുറഞ്ഞ് നല്ല ഫിറ്റ് ആവുന്നതിന് സഹായിക്കുന്ന നല്ലൊരു set workout. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Okay, relax. അതേപോലെ തന്നെ അടുത്ത സൈഡും ട്വൻറ്റി ഫൈവ് റിപ്പീറ്റേഷൻ കേട്ടോ. നല്ലപോലെ കിതയ്ക്കുന്നുണ്ടായിരിക്കും. ഫാനിട്ട റൂമിലാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്. ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക. Okay, yes. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Okay, relax. ഇത് എൻ്റെ സ്പീഡിൽ ചെയ്യുക കാരണം കൊണ്ടാണ് ഒരു സെവൻറ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് വീഡിയോയേ ഉണ്ടാവുള്ളൂ. നിങ്ങളിത് ചെയ്ത് വരുമ്പോഴേക്കും ഒരു തേർട്ടി മിനിറ്റ്സ് എടുക്കും കേട്ടോ. അത് സാരമില്ല, സ്ലോലി ചെയ്താൽ മതി, വീഴാതെ ചെയ്താൽ മതി. ഈ ഒരു വർക്കൗട്ട് സെറ്റ് എൻ്റെ സ്പീഡിൽ ചെയ്തോളണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം. ഓക്കെ, അടുത്ത വർക്കൗട്ട് ചെയ്യാം. കൈ ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ കെട്ടി വയ്ക്കുക, അല്ലെങ്കിൽ മുട്ടിച്ചാൽ മാത്രം മതി. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ എടുത്തിട്ട് ബാക്കിൽ ടച്ച് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് വേദന എടുക്കുന്നുണ്ടാവും, കഴക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അത് ഷോൾഡർ ഫ്ലെക്സിബിലിറ്റിക്ക് സഹായിക്കും ദിവസേന ചെയ്യുവാണെങ്കിൽ കേട്ടോ. പക്ഷേ ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫിഫ്റ്റി ചെയ്യാം. ഓക്കെ, യെസ്, ആദ്യം ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Okay, relax.
കുറച്ച് ബാലൻസ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സെറ്റ് ഓഫ് എക്സസൈസാണ്. എന്നാൽ നല്ല പോലെ കാലറി ബേണിങ്ങിന് സഹായിക്കുന്നതാണ്. ദിവസേന നിങ്ങളുടെ എക്സസൈസസിൻ്റെ ഭാഗമാക്കുക ഈ ഒരു വർക്കൗട്ട് സെറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബെലിയുടെ രണ്ട് സൈഡും നല്ല പോലെ ടോണ്ടായിട്ട് നല്ല പെർഫെക്റ്റ് ആയിരിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ അത്രയും നല്ലൊരു സെറ്റ് ഓഫ് വർക്കൗട്ടാണ്, ചെയ്യാതിരിക്കരുത്. ഇനി ഇത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഇതെൻ്റെ പേഴ്സണൽ ക്ലാസ്സിൽ വന്നിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ ഈസി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തന്നെ നിങ്ങൾക്ക് വർക്കൗട്ട് ഉണ്ടായിട്ടും സജസ്റ്റ് ചെയ്യും, ഞാൻ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും. അങ്ങനെ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അല്ലാത്ത പക്ഷം യൂട്യൂബ് വാച്ച് ചെയ്യുക, കറക്റ്റായിട്ട് ഡയറ്റ് ആൻഡ് വർക്കൗട്ട് ഫോളോ ചെയ്തുകൊണ്ട് ചെയ്യുക, നല്ല റിസൾട്ടായിരിക്കും. ആൻഡ് ഇത് മാക്സിമം ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വിത്തിൻ ടു ഡേയ്സിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you, lots of love.